പരിസരത്ത് നമുക്ക് നൽകിയ ഈ ഊഷ്മളമായ സ്വീകരണം എന്തുകൊണ്ടും നമ്മുടെ മനസ്സിൽ അത് നിറഞ്ഞു നിൽക്കുകയാണ്. ഒരായിരം നന്ദികൾ.
കൂടി തന്നെ പോവുകയാണ്. ശ്രീ ഗുളികരാജ ദേവസ്ഥാനത്ത് നടത്തുന്ന ഉത്സവത്തോടനുബന്ധിച്ച് നമുക്ക് ഇതിലും വലിയ രീതിയിലുള്ള ഒരു സ്വീകരണം ഈ പള്ളി കമ്മിറ്റിയുടെ വക നൽകിയിരുന്നു. അതൊക്കെ കൃതജ്ഞതയോടുകൂടി ഈ സമയത്ത് ഓർത്തു. ഈ പറയുന്ന പരിപാടിയിൽ നമ്മുടെ ഈ അടിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് ഞങ്ങളെ സാഹോദര്യം പുതുക്കാൻ ശ്രമിച്ച നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് കൂടുതൽ സംസാരിക്കാൻ നമ്മുടെ കുഞ്ഞമ്മ.
പ്രിയപ്പെട്ടവരെ, കൂടുതലായൊന്നും പറയാനില്ല. ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഓണാഘോഷവും നബിദിനാഘോഷവും ഒരുമിച്ച് ഇന്നലെ നമ്മൾ ആഘോഷിച്ചു കഴിഞ്ഞു. റാലി പക്ഷേ ഇന്നാണ് നടത്തിയിരിക്കുന്നത്. നമ്മുടെ ദേവസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്ന നബിദിന റാലിക്ക് എല്ലാവിധ ആശംസകളും നന്മകളും നേരുകയാണ്. ഈ ഐക്യവും ഊഷ്മളതയും സ്നേഹവും സാഹോദര്യവും എല്ലാ കാലത്തും ഇതുപോലെ തുടരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമ്പല കമ്മിറ്റി ഭാരവാഹികളെ, ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളെ, നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, എന്തുകൊണ്ടും മതമേതായാലും മാനവ ഐക്യത്തിന് പ്രസക്തി നൽകുന്ന ഒരു നാടാണ് മാടക്കാൽ. ഈ കൂട്ടായ്മ നമ്മുടെ പഞ്ചായത്തിലും ജില്ലയിലും സംസ്ഥാനത്തും രാജ്യത്തും ഇങ്ങനെയുള്ള ഒരു സൗഹൃദാന്തരീക്ഷം നീളാൽ വാഴട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ജാഥക്ക് നൽകിയ സ്വീകരണത്തിന് ഒരായിരം നന്ദി ജമാഅത്ത് കമ്മിറ്റിയുടെ പേരിൽ അമ്പല കമ്മിറ്റി ഭാരവാഹികൾക്കും സഹോദരി സഹോദരന്മാർക്കും നേർന്നുകൊണ്ട് ഈ ജാഥ ഇവിടുന്ന് ഞങ്ങൾ അടുത്ത പോയിന്റിലേക്ക് കടക്കുകയാണ്. ഓക്കെ, നമസ്കാരം.
ബഹുമാന.